ഓ അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ചെറിയൊരു ഫുഡ് ഐറ്റംസുമായിട്ടാണ് കേട്ടോ. എന്താണെന്നറിയോ, നമ്മൾ രാവിലെ ഒറോട്ടിയല്ലേ ഉണ്ടാക്കൂലേ, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഒറോട്ടി. അതായത് രാവിലെ ഉണ്ടാക്കിയ ഒറോട്ടിയാണ്. അപ്പൊ ഇതുകൊണ്ട് എങ്ങനെയാണ് കക്കറോട്ടി ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഏഹ് പിന്നെ അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒറോട്ടി കൊണ്ട് ഇപ്പൊ വൈകുന്നേരമാണ്. വൈകുന്നേരത്തെ നമുക്ക് ഒരു കക്കറോട്ടി തിന്നാൻ പൂതിയായി കഴിഞ്ഞാൽ ഈ ഒറോട്ടി വെച്ചിട്ട് നമുക്ക് എന്താക്കാം, കക്കറോട്ടി തിന്നാം കേട്ടോ. അപ്പൊ ഞാൻ എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ഈ ഒറോട്ടി ഉണ്ടല്ലോ, ഞാൻ ഈ കത്രിക വെച്ചിട്ട് എത്ര ചെറുതാക്കാൻ പറ്റുമോ അത്രയും ചെറുതാക്കിയിട്ട് ഇങ്ങനെ കഷ്ണം മുറിക്കുന്ന കേട്ടോ. ഇതാ ഇങ്ങനെ കഷ്ണം മുറിക്കുന്നുണ്ടേ. ഇത് ഇതേപോലെ തന്നെ ഫുള്ളായിട്ട് നമുക്ക് എന്താക്കാം, ഓരോ ഒറോട്ടി എടുത്തിട്ട് കഷ്ണം ഇങ്ങനെ കഷ്ണം മുറിക്കേ, ഇങ്ങനെ സ്ലൈസ് ആക്കി കൊടുക്കാം. നോക്കിയാ എന്താ പറയാ, കക്കറോട്ടി വട്ടത്തിലാണ്, പക്ഷെ ഇതൊരു സ്ക്വയർ ഷേപ്പിലൊക്കെ കിട്ടുകയെന്ന് മാത്രമേ അല്ലാണ്ടൊന്നുമില്ല കേട്ടാ. അപ്പൊ ഇതേപോലെ ഞാൻ എല്ലാതും ചെയ്യട്ടെ കേട്ടാ. ഏഹ് ഇതേപോലെ ഈ പിന്നെ ഒറോട്ടി തേച്ചും അതേപോലെ നിന്ന് ചെയ്യണം. അപ്പൊ ടൈം പിടിക്കും, നിങ്ങൾക്ക് ബോറടിക്കും. അപ്പൊ അതുകൊണ്ട് എന്താക്കാം, ഞാൻ ഇത് ഇതേപോലെ ഇങ്ങനെ സ്ലൈസ് ആക്കിയിട്ട് ഫുള്ളായിട്ട് സ്ലൈസ് ആക്കിയിട്ട് ബാക്കി എന്താ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് നോക്കിയാ, ഇതേപോലെ ഞാൻ ഇങ്ങനെ കഷ്ണം മുറിച്ചിട്ടുണ്ട് കേട്ടോ, കാണുന്നില്ലേ? അപ്പൊ ഇനി അടുത്ത പരിപാടി എന്താന്ന് വെച്ചാല്, ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് ആർ കെ ജി നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഓ ആ നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതാ കുറച്ച് കുഞ്ഞുള്ളിയാണേ, കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കാം. കുഞ്ഞുള്ളി ഇട്ട് കൊടുത്തിട്ട് ഇളക്കാം. അപ്പൊ ഇതിങ്ങനെ മൂത്ത് വരുന്നുണ്ട് കേട്ടാ. ചെറിയ ഉള്ളി നെയ്യിൽ നല്ലോണം ഒന്ന് തൂമിച്ചു കൊടുക്കുക ആദ്യം. എന്നിട്ട് എന്താക്കുക, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുക. രാവിലെ ബാക്കി വന്ന ചിക്കന്റെ കറിയാണ് കേട്ടോ. അപ്പൊ ഇത് ഇതിൽ ഒഴിച്ചു കൊടുക്കേ. എന്നിട്ട് എന്താക്കാം, നമ്മളെ ഒറോട്ടി ഉണ്ടല്ലോ, കഷ്ണം മുറിച്ച് ഒറോട്ടി ഇട്ട് കൊടുക്കുക. എന്നിട്ടോ ഇത് പെരുംജീരകം കൂട്ടിയിട്ട് ഞാൻ അരച്ചെടുത്ത തേങ്ങന്റെ കൂട്ടാണ് കേട്ടോ. അപ്പൊ ഇതും കൂടി ഇതിൽ ഒഴിച്ചു കൊടുക്കാം. സെറ്റ്. പിന്നെ രാവിലെ ഞാൻ കുറച്ച് എരു കുറച്ച് കെനുവേ, അപ്പൊ എനിക്ക് കുറച്ച് എരിവ് വേണം. ഞാൻ എന്താക്കുന്നത്, കുറച്ചുകൂടി മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഞാൻ കുറച്ച് എരിവിൻ്റെ ആളാണേ. അതേപോലെ തന്നെ കുറച്ച് നമ്മൾ എന്താക്കാം, ഗരം മസാല പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്ന് അടച്ചു കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ അടച്ചു കൊടുത്തിട്ട് വേവിക്കണേ. അപ്പാടും എടുത്തിട്ട് കഴിക്കരുത് കേട്ടോ, പെട്ടെന്ന് തീരും. ഒരു നാല് മണി പലഹാരം കക്രോട്ടിക്ക് കക്രോട്ടിയുമായി സെയിം ഇൻഗ്രീഡിയൻസ് തന്നെയാണ് കക്രോട്ടിക്ക് വേണ്ടിയത്. എന്ന് വെച്ചാൽ ബീഫോ അല്ലെങ്കിൽ ചിക്കനോ ഒക്കെ തന്നെയാണ് ഇതിന് ഉപയോഗിക്കുക. പിന്നെ ഇതേപോലെ തന്നെ കക്രോട്ടിയിൽ നമ്മൾ ജീരകം കൂട്ടിയിട്ട് തേങ്ങ അരച്ചിട്ട് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യും. അപ്പൊ ഇത് സെയിം തന്നെയാണ്, കക്രോട്ടിൻ്റെ ആ ഒരു ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാവാൻ. ഇതൊന്ന് മൂടി കൊടുത്തിട്ട് എന്താക്കാം, ഒന്ന് വേവിക്കാം കേട്ടോ. അപ്പം കുറച്ച് ഞാനിതില് തേങ്ങന്റെ കൂട്ടില്ലേ, അപ്പം അതിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് കൊടുക്കുന്നുണ്ടേ. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് സെറ്റാവട്ടെ. ചിക്കനും കക്രോട്ടിൻ്റെ പീസും എല്ലാം ഒന്ന് സെറ്റായി വരേണ്ടതുണ്ട്. അപ്പോൾ ഒരു തള ഒന്ന് തിളക്കാൻ അത്യാവശ്യമാണ്, ഒന്ന് സെറ്റാവാൻ. അപ്പോൾ ഇതൊന്ന് സെറ്റാവട്ടെ കേട്ടോ. അപ്പോൾ ഒന്ന് തുറന്ന് നോക്കാം. അപ്പം അഞ്ച് മിനിറ്റെങ്കിലും ആയിട്ടുണ്ടാവും കേട്ടോ. ഒന്ന് സെറ്റാവണ്ടേ, എന്നെങ്കിലല്ലേ കക്രോട്ടീൻ്റെ ടേസ്റ്റ് വരുമോ. അപ്പം ആയിക്ക് കുറച്ചൊരു നീരെല്ലാം വേണം, നന്ന ഉണങ്ങിയ പോലെ കഴിക്കറ്. ഇത് ഇനി തണിഞ്ഞു കഴിഞ്ഞാലില്ലേ, ആ തേങ്ങയെല്ലാം ഒഴിച്ചു കൊടുത്തോണ്ട് ഒന്നും കൂടി ഒരു ഒരു മുറുക്കം വരും. അപ്പം നമുക്ക് എന്താക്കാം, തീ ഓഫ് ചെയ്യാം. നമുക്ക് ഈ പ്ലേറ്റിലേക്കൊന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഇത്ര വലിയ പണിയൊന്നുമില്ല കേട്ടോ. ഇതൊക്കെയാ ശരിക്കും കക്രോട്ടി തന്നെ കേട്ടോ. കക്രോട്ടി കഴിക്കുന്ന അതേ ഫീലാണ്. ഉണ്ടാക്കി നോക്ക് നിങ്ങൾ. തണിഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കൂടി ഒരു മുറുക്കം വരും ഇത് കേട്ടോ. ഇതിപ്പോ ചൂടോടെ അതിനെ കൊണ്ടാണ്.
കക്രോട്ടി ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതിന്റെ ഇടയ്ക്ക് ഞാൻ ഇട്ടിനെ. അപ്പൊ ഇതിന്ന് നമ്മൾ രാവിലെ ഒറോട്ടി ഉണ്ടാക്കിയത്, ഒറോട്ടിയും ചിക്കൻ കറിയായിരുന്നു ആക്കിയത്. അപ്പൊ അത് ഞാൻ എന്താക്കി, പെട്ടെന്ന് തോന്നിയതാ, എന്നാ പിന്നെ കക്രോട്ടി പോലെ ആക്കാം, ഇടക്കാക്കാറുണ്ട് നമ്മള്, അങ്ങനെ ആക്കാം. കട്ടൻ ചായന്റെ ഒക്കെ ബെസ്റ്റാണിത്. അപ്പൊ എല്ലാരും ട്രൈ ചെയ്ത് നോക്ക്, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. മക്കൾക്ക് എന്തായാലും ഇഷ്ടാവും. ഇപ്പൊ എന്താ പറയാ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എത്ര സുഖമില്ലെങ്കിലും ഞാൻ വീഡിയോ ആയിട്ട് വരുന്നുണ്ട് നിങ്ങളെ മുമ്പിൽ. അപ്പൊ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കൂട്ടുകാർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്യുക. അപ്പൊ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.